ഒന്നാമതായി ആ പിതാവ് ഒരു മകൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നീ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ പോണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ അവൻ അനുതപിച്ച് ആ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ പോയി. ആ പിതാവ് രണ്ടാമത്തെ മകൻ്റെ അടുക്കൽ ചെന്നു. അവൻ പോകാം എന്ന് പറഞ്ഞുവെങ്കിലും പോയില്ല. ഈ വേദഭാഗത്തിൽ കർത്താവ് തന്നെ കേൾക്കുന്നവരോടൊരു ചോദ്യം ചോദിച്ച് ഇത് പൂർത്തീകരിക്കുകയാണ്. ഇവരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തത്? കർത്താവ് എന്ത് മറുപടിയാണ് പറഞ്ഞത്? എന്തെങ്കിലും മറുപടി പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഈ രണ്ട് മനുഷ്യരും ഈ രണ്ട് മക്കളും ഒരു പക്ഷെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ്.